ഇന്നേ ദിവസം മനസ്സ് തകർന്ന ഒരവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കരികിൽ നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഈശോയുടെ സാന്നിധ്യമുണ്ട്. നമ്മൾ എസ്തറിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എസ്തറിന്റെ ചെറുപ്പത്തിൽ തന്നെ അപ്പനെ അമ്മയെ നഷ്ടപ്പെട്ട അനാഥയായി വളർന്നു വന്ന ഒരു വ്യക്തിയാണ് എസ്തർ. എസ്തറിനെ അങ്കിള് മൊർദെഖായി എടുത്ത് വളർത്തുകയാണ്. എസ്തറിന്റെ ജീവിതത്തിലൂടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് പരിപരുത്ത അവസ്ഥകളുണ്ട്. ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. സങ്കീർത്തനം 34:18 മനോഹരമായൊരു വാക്യമുണ്ട്. ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന വേദന വേറൊരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഉൾക്കൊള്ളണമെന്നില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫാദർ മരിച്ചുപോയ സമയത്ത് ഞാൻ കുറച്ച് നാൾ ജോലിയൊക്കെ ഒന്ന് വിട്ടു നിന്നായിരുന്നു. കുറച്ച് നമുക്ക് മാനസികമായിട്ടൊക്കെ തകർന്ന ഒരു ഡിപ്രഷൻ വിഷമങ്ങളൊക്കെ ആയിട്ട് ഞാൻ അതിൽ നിന്നെല്ലാം, ജോലിയിൽ നിന്നെല്ലാം ഒന്ന് മാറി നിൽക്കുന്ന സമയത്ത് കുറെ ആൾക്കാർ എന്നെ കളിയാക്കുകയും, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തൊക്കെ അതിനടുത്തുള്ള ആൾക്കാരൊക്കെ എന്നോട് പറയുമായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ബ്രേക്ക് എടുക്കുന്നത്, നിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിനക്ക് പുറത്തു വരാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും അവർ പറയുമ്പോഴും ഞാൻ ചിന്തിക്കുമായിരുന്നു, അവരിൽ പലരും ഞാൻ കടന്നു പോകുന്ന അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ അവർക്കെല്ലാവർക്കും മാതാപിതാക്കളെല്ലാം ഉള്ളവരാണ് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന എന്റെ വേദന മനസ്സിലാക്കാതെ അന്ന് എന്നോട് സംസാരിച്ചത്. അന്ന് ഞാൻ ബൈബിൾ തുറക്കുമ്പോൾ പലപ്പോഴും എനിക്ക് ഈ ഒരു വാക്യത്തിലൂടെ ദൈവം എന്നെ സമാശ്വസിപ്പിക്കുമായിരുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക്, ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. ഹൃദയം തകർന്നൊരവസ്ഥയിലാണ് ഇന്ന് നിങ്ങൾ എന്നെ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്കരികിൽ മറ്റെല്ലാവരേക്കാൾ ഉപരിയായിട്ട് യേശുവിന്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ എസ്തറിന്റെ ജീവിതത്തിലേക്ക് തുടർന്ന് നമ്മൾ കാണുമ്പോൾ നമ്മൾ ആ എസ്തറിന്റെ ജീവിതത്തിൽ ഉടനീളം കർത്താവിന്റെ ആ സാന്നിധ്യം അവൾക്ക് ഫേവറായിട്ടും അനുഗ്രഹമായിട്ടും പിന്നീട് വെളിപ്പെട്ട് വരുന്നതാണ് നമ്മൾ കാണുന്നത്. എസ്തേറിന് പ്രായമായപ്പോഴത്തേക്കും എസ്തേറിന്റെ അങ്കിളായ മോർദെക്കായി തന്നെ എസ്തേറിനെ അന്ന് രാജാവ് തനിക്കിഷ്ടമുള്ള ഒരു പത്നിയെ തിരയുന്ന സമയത്ത് എസ്തേറിന്റെ അങ്കിള് എസ്തേറിനെ അതിനുവേണ്ടി റെഫർ ചെയ്യുകയാണ്. അപ്പോൾ നൂറുകണക്കിന് ആൾക്കാർ ഈ ഒരു കാര്യത്തിന് വേണ്ടി കടന്നു വരുന്നുണ്ട്. നൂറുകണക്കിന് യുവതികളായിട്ടുള്ളവർ. അവർക്കെല്ലാവർക്കും രാജാവ് ഒരു ചോയ്സ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ആടയാഭരണങ്ങൾ അണിയാം. അപ്പൊ എല്ലാവരും അവർക്ക് സ്വന്തമായ ഇഷ്ടം അനുസരിച്ചുള്ള വസ്ത്രങ്ങളെല്ലാം ധരിക്കുമ്പോൾ ജീവിതത്തിലെ പരിപരുത്ത അവസ്ഥയിലൂടെ കടന്നുപോയ എസ്തറിന്റെ ഉള്ളിൽ ഒരു എളിമയെന്ന പുണ്യം ഡെവലപ്പ് ചെയ്തായിരുന്നു. ആ എളിമയിൽ നിന്നുകൊണ്ട് എസ്തർ സ്വന്തം ഇഷ്ടത്തിലേക്ക് നോക്കിയില്ല. അന്ന് ഈ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഒരു രാജാവിന്റെ ഇഷ്ടപ്പെട്ട പത്നിയെ തെരഞ്ഞെടുക്കുന്ന ആ തെരഞ്ഞെടുപ്പിലേക്ക്, ആ ഒരു കാര്യത്തിന് വേണ്ടി അവരെ ഒരുക്കുന്ന, നൂറുകണക്കിന് യുവതികളെ ഒരുക്കുന്ന ആ ഒരു കോർഡിനേറ്ററായ ഹഗായുടെ അടുക്കൽ തന്നെ, ഹഗായുടെ അരികിൽ എസ്തർ വന്നിട്ട് ചോദിക്കുകയാണ്, ഹഗായി, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ എന്തായിരിക്കും രാജാവിന് ഇഷ്ടപ്പെടുന്നത്? എനിക്ക് എന്റേതായ ഒരു കാഴ്ചപ്പാടോ എന്റേതായ ഒരു കാര്യം എനിക്കിവിടെ വേണ്ട, എൻ്റെ ഒരു സെൽഫ് എഫേർട്ട് ഇവിടെ വേണ്ട. എൻ്റെ രാജാവ് എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് നിനക്കറിയാമല്ലോ, നീ എനിക്കതൊന്ന് പറഞ്ഞു തരാമോ? അങ്ങനെ എളിമപ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയെ, അല്ലെങ്കിൽ എന്താ പറയുക, സ്വന്തം ജീവിതത്തിൽ ആ ഒരു എളിമയെന്ന പുണ്യം, ആ പുണ്യത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോയ എസ്തറിന് വേണ്ടി ദൈവത്തിന്റെ വലിയ ഗ്രേസ് അവിടെ പ്രവർത്തിക്കുകയാണ്. മറ്റെല്ലാവരേക്കാൾ ഉപരിയായിട്ട് രാജാവിന് എസ്തറിനെ കാണുമ്പോൾ ഒരു ഫേവർ, എസ്തറിലേക്ക് ഒരു ഫേവർ കടന്നു വന്നു. നമ്മൾ എസ്തറിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്, എസ്തർ ഹഗായുടെ മുൻപിലും മനുഷ്യരുടെ മുൻപിലും എസ്തറിന് ആ ഫേവർ ഉണ്ടായിരുന്നു. ആ ഫേവർ എന്നുള്ളത് ദൈവം കൂടെ നിൽക്കുന്ന ദൈവത്തിന്റെ ആ സാന്നിധ്യമാണ്. ഇന്ന് തകർന്ന ഒരവസ്ഥയിലാണെങ്കിൽ നിന്റെ കൂടെ ഈശോയുടെ സാന്നിധ്യമുണ്ട്. നിന്നെ ഈശോ കടാക്ഷിക്കും. ഇന്ന് ഈശോ നിന്റെ കൂടെ ഉണ്ടെന്ന് തിരിച്ചറിയുക. ഇന്ന് കർത്താവിന്റെ സന്നിധിയിൽ എളിമയോടെ നിൽക്കുമ്പോൾ അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തും. 1 പത്രോസ് 5:7, ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിന്നെ ഉയർത്തിക്കൊള്ളും. നിന്റെ ഇന്ന് കടന്നു പോകുന്ന, നീ കടന്നു പോകുന്ന ഇന്നത്തെ വേദനകൾ മറ്റൊരാൾക്ക് മനസ്സിലാകുന്നതിനും അപ്പുറമായി ആരും നിന്നെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഈശോ നിന്നെ മനസ്സിലാക്കുന്നു. എസ്തറിനെ കരുതിയവൻ, അനാഥയായ എസ്തറിനെ ഉയർത്തിയവൻ, രാജ്ഞിയായിട്ട് ഉയർത്തിയവൻ, സ്വന്തം ജനമായ ഇസ്രായേൽ യഹൂദന്മാരെ, ജൂതന്മാരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ആ ഒരു എസ്തർ രാജ്ഞിയായി കഴിഞ്ഞതിന് ശേഷമാണ് സ്വന്തം ജനതയെ പ്രൊട്ടക്ട് ചെയ്യാൻ പോലും എസ്തറിന് സാധിക്കുന്നത്. അപ്പൊ ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്. ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകൾ, തകർച്ചകളിലേക്ക് നോക്കി ഒരു പർപ്പസും ഇല്ലെന്ന് പറയരുത്. ദൈവത്തിന്റെ സ്നേഹത്താൽ നിറയപ്പെടുന്ന നിങ്ങൾക്ക് ലൈഫിൽ ഒരു പർപ്പസ് ഉണ്ട്. ദൈവം നിങ്ങളെ വിജയതീരത്തെത്തിക്കും. God bless you.